നമസ്കാരം. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഇതാ kerala blasters വീണ്ടും മറ്റൊരു മത്സരത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ Chennaiyin FC ആണ് എതിരാളികളായിട്ട് എത്തുന്നത്. ഈ വരുന്ന നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7:30 സ്വന്തം കാണികൾക്ക് മുമ്പിൽ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് Chennaiyin FC ആവേശകരമായ പോരാട്ടം അരങ്ങേറും. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം അതിനിർണായകമാണ്. തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ വിജയപാതയിലേക്ക് തിരിച്ചെത്തിയേ തീരൂ. നമുക്കറിയാം, കഴിഞ്ഞ 3 മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ് ചെയ്തത്. ആരാധകർക്ക് നിരാശ മാത്രമാണ് കഴിഞ്ഞ 3 മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് സമ്മാനിച്ചത്. കഴിഞ്ഞ 3 മത്സരത്തിൽ നിന്നായി ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത് 9 ഗോളുകൾ. ഏതായാലും ഈ വരുന്ന Chennaiyin FC-യുമായിട്ടുള്ള ഹോം മത്സരത്തിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വിജയപാതയിലേക്ക് തിരിച്ചെത്തിയേ തീരൂ. സ്വന്തം കാണികൾക്ക് മുമ്പിൽ Chennaiyin FC-ക്കെതിരെയുള്ള ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം തന്നെ കൈവരിക്കാൻ സാധിക്കട്ടെ. ഏതായാലും ഈ മത്സരത്തിലെ ഒരു സ്കോർ പ്രവചനം നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഈ മത്സരത്തിൽ വിജയിക്കുമെന്നതാണ്. നിങ്ങളുടെ പ്രഡിക്ഷനും താഴെ കമന്റിൽ രേഖപ്പെടുത്താം. ഇതിനോടകം ഇരു ടീമുകളും 8 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കി. Chennaiyin FC 12 പോയിന്റുകൾ നേടിയെടുത്തപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നേടാനായത് 8 പോയിന്റ് മാത്രം. ഇനി Chennaiyin FC-ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രെഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിൽ തീർച്ചയായിട്ടും നമ്മുടെ സച്ചിൻ സുരേഷ് പരിക്ക് മാറി തിരിച്ചെത്തിയേക്കും. കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും സച്ചിൻ സുരേഷിന് പരിക്ക് മൂലം ഗോൾ വല കാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പകരം സോം കുമാറായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും പരിക്ക് മാറി സച്ചിൻ സുരേഷ് കളിക്കളത്തിലേക്ക് തിരിച്ചു വരികയാണ്. പ്രതിരോധ നിരയിലേക്ക് വന്നാൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസിച്ചും ഹോർമിപാം റുയ്വയും കളിച്ചേക്കും. റൈറ്റ് വിങ് ബാക്കായിട്ട് സന്ദീപ് സിംഗും ലെഫ്റ്റ് വിങ് ബാക്കിൽ നവോച്ച സിംഗും കളിച്ചേക്കും. മിഡ്ഫീൽഡിലേക്ക് വന്നാൽ കഴിഞ്ഞ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഭാഗമായിരുന്ന വിപിൻ മോഹനനോടൊപ്പം ഡാനിഷ് ഫറൂഖും ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയും റൈറ്റ് വിങ്ങിൽ രാഹുൽ KPയും അല്ലെങ്കിൽ കോറോ സിംഗിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സെൻട്രൽ ഫോർവേഡായിട്ട് ജീസസ് ജിമിനസും കളിച്ചേക്കും. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രെഡിക്റ്റഡ് 11 മാത്രമാണ്. പരിശീലകൻ മൈക്കിൾ സ്റ്റേറെ Chennaiyin FC-ക്കെതിരെ ഏത് തന്ത്രമായിരിക്കും, ഏത് താരങ്ങളെയൊക്കെയായിരിക്കും അണിനിരത്തുക എന്നത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും ഈ വരുന്ന നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7:30 കൊച്ചിയിലെ ആവേശ കാണികൾക്ക് മുമ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമോ നമുക്ക് കണ്ടറിയാം. മത്സരത്തിന്റെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.